ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Pattambi block panchayat Koppam സർക്കാർ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ ഹെൽത്ത് ഗ്രാന്റായ ഇരുപത്തിയേഴ് പോയിന്റ് അഞ്ച് ഏഴ് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച ബ്ലോക്ക് പബ്ലിക് ഹെൽത്ത് യൂണിറ്റ് കെട്ടിടം V K Sreekandan M P ഉദ്ഘാടനം നിർവഹിച്ചു. ധനകാര്യ കമ്മീഷൻ ഹെൽത്ത് ഗ്രാന്റിൽ നിന്ന് അനുവദിച്ച ഇരുപത്തിയേഴ് പോയിന്റ് അഞ്ച് ഏഴ് ലക്ഷം രൂപ ചിലവഴിച്ച് കൊപ്പം ഗവൺമെന്റ് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ നിർമ്മിച്ച Pattambi block public health unit കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠൻ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നാഷണൽ ഹെൽത്ത് മിഷന്റെ ഒരുപാട് ഫണ്ടുണ്ട്. നമുക്ക് ഗ്രാമീണ മേഖലയിലൊക്കെ ഈ ആശുപത്രി സൗകര്യങ്ങളും അതിനോടനുബന്ധിച്ച് സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരാരുമില്ല, അല്ലേ? ഡോക്ടർമാരാരുമില്ല. ഡോക്ടർ ബീനാകുമാരി അവർ വിരമിക്കുകയാണ്. എന്തായാലും സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാർ ഇന്ന് അത്യന്താപേക്ഷിതമാണ്. ആശുപത്രിയിലെ ആധുനിക സൗകര്യങ്ങൾ അത്യന്താപേക്ഷിതമാണ്. പുറത്ത് ചികിത്സയ്ക്ക് വേണ്ടി പോകുന്നവർക്ക് വലിയ തോതിൽ സാമ്പത്തികമായ പ്രതിസന്ധി, പ്രയാസം ഉണ്ടാക്കുന്നതാണ് സ്വകാര്യ ആശുപത്രികളുടെ ചികിത്സ. അതുകൊണ്ട് കേരളം എപ്പോഴും വിദ്യാഭ്യാസ കാര്യത്തിലും ആരോഗ്യ കാര്യത്തിലും വളരെ മുൻപന്തിയിൽ നിന്നിട്ടുണ്ട്. കോവിഡ് കാലത്തും ഇതുപോലെ പല പ്രതിസന്ധി കാലഘട്ടത്തിലും നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. മാറി മാറി വരുന്ന സർക്കാരുകളാണെങ്കിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണെങ്കിലും വിവിധ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും ഒക്കെ ജീവകാരുണ്യ പ്രവർത്തനത്തിന്, പ്രത്യേകിച്ച് പെയിൻ ആൻഡ് പാലിയേറ്റീവിനൊക്കെ വലിയ പ്രാധാന്യം കൊടുക്കുന്ന സമൂഹമാണ് നമ്മൾ. ഇന്നും ആരോഗ്യ കാര്യത്തിൽ, വിദ്യാഭ്യാസ കാര്യത്തിൽ നമ്മൾ മുന്നിൽ നിൽക്കാനുള്ള കാരണം നമ്മുടെ എല്ലാവരുടെയും ഒറ്റക്കെട്ടായ പ്രവർത്തനമാണ്.
Pattambi ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീത മണികണ്ഠൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. Vice president K A Rasheed, Koppam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ഷാബിറ ടീച്ചർ, കമ്മുക്കുട്ടി എടത്തോൾ, എ എൻ നീരജ്, ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തസ്ലിമ ഇസ്മയിൽ, ക്ഷേമകാര്യ standing committee chairman P P Unnikrishnan, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈമ ഉണ്ണികൃഷ്ണൻ, കൊപ്പം ഗ്രാമപഞ്ചായത്ത് member E K Shefeeq, medical officer doctor Leena Kumari, block panchayat അംഗങ്ങൾ, എച്ച് എം സി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.